ഒന്ന് ആറ് ആറ് പൂജ്യം ആറ്.
അങ്ങനെ ഇവര് യാത്രയാവുകയാണ് ഗൈസ്. എന്നാ വരിക?
ഞാൻ വരൂല.
നീ വരൂലേ? നീ വരൂലെന്നോ?
അല്ല, ഉമ്മച്ചി വരും, ഞാൻ വരൂല. ഇനി ഇവിടേക്ക് വരൂല.
ഏ ആ ഞാൻ അങ്ങോട്ട് ഇവരെല്ലാവരും കൂടെ വരും അല്ലേ?
ഉം.
ഇപ്പം എക്സാമാണ്, എക്സാമിന് പഠിക്കണം. പഠിക്കൂലേ? മാനം കെടുത്തോ?
ഏയ്.
നിങ്ങളെന്താ വരിക ഇനി? ഉമ്മ അങ്ങോട്ട് തിരിച്ചു വരും കേട്ടോ അല്ലേ?
ഏ ഞാൻ വരും.
നിങ്ങൾ തിരിച്ചു വരും.
ഞാൻ എന്താ വെച്ചാ ഓൻ്റെ ഇങ്ങനെ നോക്കി ഓനെ രണ്ടുമൂന്ന് ആരെ അടുത്ത് ആക്കണല്ലോ ഓനെ.
അവനെ അവനെ അവിടെ എവിടെയെങ്കിലും ആക്കിയാൽ മതി.
ആ
ചാവി എടുത്ത് കൊടുത്താൽ മതി അല്ലേ?
അതിന് ഉമ്മച്ചും ബാപ്പച്ചും വന്നാൽ പ്രശ്നമല്ല.
വാതിലിൻ്റെ.
ഒരാവശ്യത്തിന് വരികയാണെങ്കിൽ പിന്നെ ഓലെ അങ്ങോട്ട് ആക്കാലോ. ഓര് വരാൻ വേണ്ടി പ്രാർത്ഥിക്കട്ടെ.
സംഭവം എന്താ വെച്ച് കഴിഞ്ഞാലേ,
നടക്കും.
ഇവര് ട്രെയിനിൽ പോയിട്ട് ശീലമല്ല. അപ്പം പിന്നെ ട്രെയിനിൽ കയറ്റിട്ടുണ്ടെ ഞാൻ പോവുള്ളൂ കേട്ടോ, അത് വേറെ കാര്യം. എന്നാലും ഒരു പേടിക്കാനൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും നമ്മളെ ആൾക്കാരല്ലേ.
അല്ല, ഇവരുണ്ട്, ഇവരെ തീരെ പേടിക്കണ്ട.
അബലുണ്ടെങ്കിൽ പിന്നെ തീരെ പേടിക്കണ്ട. അപ്പോൾ കറക്റ്റ് ഓരോ സ്റ്റേഷൻ നോക്കിയാൽ മതി.
അല്ലോ,
പിന്നെ അടുത്ത ആരെങ്കിലൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവരോട് ചോദിക്കുക കോഴിക്കോട്.
അതറിയാം. ഇപ്പം മനസ്സിലാക്കി നല്ലത് നോക്കിയാൽ മതി എന്നുള്ള.
ആ ഉം.
നമ്മളാദ്യമായിട്ട് കയറുകയല്ലേ ആദ്യം.
പാലക്കാട്
ഉം.
ഇപ്പം രണ്ട് രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യം ഇപ്പം കയറുന്നത്.
ഉം. ഇപ്പൊ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിലാട്ടോ.
സ്റ്റേഷൻ എത്തുമ്പോൾ കേടാ പോലെ പോയിക്കോളൂ.
പൊന്നിന് ഭയങ്കര സങ്കടം.
ഞാൻ അതാ അധികം പറയാൻ പോയിട്ട് വേഗം വരുന്നതാണ്.
ഉം. ഉം.
നാളെ തന്നെ പോരെ. ഓളെ വിചാരം എന്താ വെച്ചാൽ അങ്ങോട്ട് പോവുക വരിക അത്രേ ഉള്ളൂ എന്ന്.
ഉം. ഉം.
ഒന്ന് ആറ് ആറ് പൂജ്യം ആറ് തിരുവനന്തപുരം.
മക്കളെ, അങ്ങനെ ജിൻസിന്റെ ഉമ്മ യാത്രയായി ഗൈസ്.
ഉമ്മ പോയി കോഴിക്കോട്.
ആ യാത്രയായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇജി ഇജി നെഗറ്റീവ് ചിന്തിക്കണ്ട, ഇനി ഇജി നെഗറ്റീവ് ചിന്തിപ്പിക്കലാന്ന് പ്രശ്നം. അവിടെ എത്തിന്ന് പറഞ്ഞിട്ടൊക്കെ വിളിച്ചീനു കേട്ടോ. ബുദ്ധിമുട്ടുണ്ടോ?
ഉം.
ബുദ്ധിമുട്ടുണ്ടോ ഓളമ്മ പോയിട്ട്?
ഏയ് ഏയ് ബുദ്ധിമുട്ടൊന്നുമില്ല. എന്താ ബുദ്ധിമുട്ട്?
എന്താ ബുദ്ധിമുട്ട്?
എന്താ ബുദ്ധിമുട്ട്? ഇവിടെ കുത്തിന്നാ പോരെ അല്ല മോളെ?
സുഖല്ലേ? അമ്മ ശരി, നോമ്പ് പറ്റിട്ട് ഇത്രയും ദിവസം ഒരു
ബുദ്ധിമുട്ടൊന്നുമില്ല.
ഉമ്മ തടിച്ചുക്കണോ?
ക്ഷീണമില്ലേലും.
തടിച്ചിക്കേ?
ആ
ആ, തടിച്ചൊന്നുമില്ല.
ഏ
തരിക്കാനൊന്നുമില്ല, തരിക്കൊന്നുമില്ല, മെലിയുള്ളൂ.
മോളെ തടിച്ചിട്ടില്ലേ? ഏതാണ് ശരി.
ഇപ്പൊ പറയണുണ്ട്, ഇപ്പൊ പറയാണേ, ഇപ്പൊ പറയാണേ, എന്താണ് ഓളെ ചേലും കോലം?
ഏ? ആര്?
ഇപ്പ
ആ, അല്ലേ വരണതേ.
ഞാൻ എന്ത് ചെയ്യാനാ?
എന്താ ഇങ്ങനെ ഇങ്ങനെ ആട് നല്ലോണം തിന്നണേ.
ഞാൻ പറയുന്നില്ല.
ഓൾക്ക് തിന്നാൻ വയ്ക്കൂലേ.
തിന്നാ വയ്ക്കൂലേ?
ഒരു മുതലും തിന്നാൻ വയ്ക്കൂല.
എത്ര ദോശ തിന്നോള്?
ഉം?
എന്താ തിന്നോള്?
എന്താ ഓള് തിന്നോള്? ബിരിയാണി കിട്ടിയാ തിന്നു, മന്തി കിട്ടിയാ തിന്നു, അതൊക്കെ ഓള് തിന്നോളൂ. അല്ലേ സാധാ ചോറും കൂട്ടാനും.
നന്നായിക്കൂടെ മണക്കൊന്ന്. ഒന്നല്ലെങ്കിൽ ഒരു ഉമ്മയായില്ലേ?
നിങ്ങക്ക് വാങ്ങി നിങ്ങക്ക് വാങ്ങി തന്നൂടെ?
പത്തറുപത്തഞ്ച് വയ പത്ത് മുപ്പത് വയസ്സായില്ലേ?
ഏ, നിങ്ങൾ തന്തായില്ലേ?
പത്ത് മുപ്പത് കുട്ടിയുടെ കിടന്നു.
ഞങ്ങളെ കൂടി പോയിട്ട് നല്ലോണം എല്ലാ സാധനം വാങ്ങി എന്നിട്ടാണ് ഉഷാറുണ്ടാകുക.
തന്ത വൈബ്. അങ്ങ് വാങ്ങി വെച്ച് ഹോർലിക്സും ബൂസ്റ്റും ഒക്കെ.
മനസ്സിലായോ? കുടി പോയി കഴിഞ്ഞാലേ എല്ലാതും വാങ്ങി നല്ലോണം.
നാടൻ കോഴി വാങ്ങുക, വെച്ചക്ക. അതിനേരം കുറച്ചെണ്ണം എടുക്കുമ്പോൾ എടുക്കുക. ഏ എന്നിട്ട് അത് തോനെ ഒത്തര ഉള്ളി അരിയണം, ചെറിയ ഉള്ളി അരിയണം.
എന്ത് എന്ത്
നാടൻ കോഴി വെച്ചിട്ടേ, നാടൻ കോഴി വെച്ചേക്ക.
നാടൻ കോഴി വെച്ചിട്ട്
ഒരു വട്ടിട്ട് ഓൾക്ക് പറ്റൂല, ഓലോ പറ്റൂല ഓൾക്ക്.
ഉലുവേ.
ഓൾക്ക് ഒരു വട്ടർ വെച്ചാൽ പറ്റൂല, അതിനെ വേണ്ട. അങ്ങനെ വെച്ചെങ്കിൽ സാധാ വെപ്പ് വെച്ചാലും മതി.
ഉം. ഉം.
എന്നിട്ടൊക്കെ വെച്ചവിടെ വെച്ചിട്ട് അതിനെ കുറച്ചെണ്ണം എടുക്കുക, ഫ്രിഡ്ജിലവിടെ വെച്ചാൽ മതി. കുറച്ചെണ്ണം എടുക്കുക.
ഉം.
എന്നിട്ട് ചൂടാക്കിയിട്ട് തോനെ ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് തോനെ എണ്ണയെ പറഞ്ഞിട്ട് കുറച്ച് തൂമിച്ച വെള്ളം കൊടുക്കനെ, കുറച്ച് വെള്ളം കൊടുക്കനെ വേണ്ടോ, തീരെ ചാറ് കൊടുക്കനെ വേണം.
ഉം.
എന്നിട്ട് അത് തോമിച്ച കൂട്ടുക. എന്നിട്ട് നാല് അതിൻ്റെ കുറച്ചെണ്ണം എടുക്കുക, ലേശം തോമിച്ച് നല്ല അങ്ങനെ.
ഫ്രിഡ്ജിൽ വെച്ച് കൂട്ടാൻ പാടില്ല. ഫ്രിഡ്ജിൽ വെച്ച് കൂട്ടാൻ പാടില്ല.
ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ ഇപ്പം അങ്ങനൊന്നുമില്ല.
ഫ്രിഡ്ജിലൊക്കെ വെക്കും, ഇറച്ചി മീനൊക്കെ വെക്കും.
ഏയ് ഒന്നും വെക്കലും ഉണ്ടാവില്ല നിങ്ങൾ. എന്നാ ഫ്രിഡ്ജ് എടുത്ത് വലിച്ചാനടാ.
തിളപ്പിച്ചത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അമ്മ ചൂടാക്കിയത് പിന്നെ വെക്കാൻ പറ്റൂലെന്നുള്ളൂ.
ഞാൻ വെക്കൂല.
അങ്ങനെ എടുത്ത് വെച്ചിട്ട്
എനിക്ക് വേണ്ട നാടൻ കോഴിയൊന്നും.
മനസ്സിലായോ? തടിക്കാൻ വേണ്ടിയിട്ടാണ് ഉമ്മ പറഞ്ഞിരുന്നത്.
അപ്പോഴാണ് എണ്ണ പള്ളിക്കണ പടല്. തോനെ എണ്ണ പാരാ, തോനെ ഉള്ളി അരി ഏപ്പിലൊക്കെ ഇട്ടൊക്കെ നേരാക്കിയിട്ട് അങ്ങനെ പാരുക.
എണ്ണ കൂട്ടരുതെന്നാ പറഞ്ഞത്. എണ്ണ കൂട്ടരുത്, എണ്ണ കൂട്ടരുത്.
ഏ എണ്ണ കുറയും കോയില് തന്നെ.
എന്തോ
ഇനി പറ്റൂലേ? ഇനി പറ്റുവേ.
അതാ പൈത്തോയാലും
നാൽപ്പത് കഴിഞ്ഞാ പറ്റൂ, പറ്റൂ.
ആ അപ്പൊ ഞാൻ പറ്റും.
അതല്ല വിറ്റ്. ഞാൻ ഓലോട് കുളിപ്പിക്കാൻ പറയും, എന്റെ തുന്ന് പൊട്ടിട്ടോ, എന്റെ തുന്നിപ്പം പൊട്ടു.
നാൽപ്പത് കഴിഞ്ഞാ എണ്ണ പറ്റുവേ.
ഏ
ആ ആ ഒക്കെ പറ്റൂ. പിന്നെ ഉള്ളിലേക്കാൻ തിന്നണം, സീത്തപ്പഴ ഉള്ളി.
ഇനി ഇനി ഉമ്മാക്ക് ഇതൊക്കെ എങ്ങനെ അറിയാൻ നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ. ഞാൻ ഓപ്പറേഷൻ ആയിരുന്നു.
ഉമ്മ പ്രസവ ഉമ്മ ഉമ്മാക്ക് ഓപ്പറേഷൻ ചെയ്യണം.
അപ്പൊ കണത്ത് അടിച്ചു. ആ നല്ലോണം തിന്നപ്പം തടിച്ചു.
അതിനെക്കൊണ്ട് വലിയ സീനില്ല. അതിനെക്കൊണ്ട് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ സുഖം.
ഓൾക്ക് അതിന് തടിച്ചാ ഇഷ്ടല്ല.
തടിച്ചോട്ട് തടി പോകുവായി.
തടിച്ച മറ്റേ ഗുണ്ടു പോലായിപ്പോയി.
തടിയാ പോകും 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 പോകും.
ഞാൻ തടിച്ചാ പോവൂല, തടിച്ച അങ്ങനെ കിടക്കൂ. തടിച്ച അങ്ങനെ നടക്കണ്ടേ പിന്നെ.
തടിച്ചാ തടി പോകും ചിച്ചോ.
എന്റെ തടി പോവൂല. ഞാൻ പോക്കി എടുത്ത ജിമ്മിൽ പോയിട്ട്. എനിക്ക് ആദ്യം തടിയില്ലേനോ?
കുറച്ച് ആ
നല്ല തടി ഉണ്ടായിനോ, കുറച്ചൊന്നല്ല. എന്റെ ആ പഴയ ഫോട്ടോ കണ്ടില്ലേ?
അപ്പൊ പോയില്ലേ?
ജിമ്മ് പോലെ ജിമ്മില് ഇങ്ങനെ ഉണ്ടായി ഗുണ്ടു.
തടി അർച്ചിക്കണേ. എന്താ ചെയ്യാ?
തെറ്റിച്ച ഒന്ന് തടിച്ചാലേ അപ്പളല്ലേ രസം.
എന്ത്
കുറച്ച് കുറച്ച് തടിച്ചണം.
വേണ്ട, തടിക്കണം കുറച്ച്. അയ്യ ആദ്യത്തെ തടിയോടെ കല്യാണത്തിന് മുന്നേ
കുറച്ച് കുറച്ച് മതി. ആ ആ കുറച്ച് കുറച്ച് മതി.
കുറച്ച് മതി, കുറച്ച് തടിച്ചോ.
പക്ഷെ ഇത് തീരല്ല കേട്ടോ. അപ്പോൾ സത്യം പറയാലോ,
തെറ്റിച്ച് കാണാൻ അറിയണോ? ഒന്ന് കുറച്ച് തടിച്ചോ.
തിന്ന് ആൾക്കാർ ആൾക്കാർ വിചാരിക്കും ഏ ഓൾക്കേ പെറ്റ് നീച്ചതാന്ന് അറിയണ്ടാന്ന്.
പെറ്റി വെച്ചതാന്ന് അറിയണ്ട.
പെറ്റിക്കോന്നറിയണ്ടേ?
ഏ
പെറ്റിക്ക് മീനെ കാണാൻ മാത്രം അറിഞ്ഞാ മതി.
അതൊക്കെ അറിയണം. അല്ല പൊന്നോ, അത് ഉമ്മാടെ പൊന്നെ, ഇത് ഉമ്മാന്റെ ചെറുത്തന്നെ. അല്ല ഉറങ്ങന്നെ ഉറങ്ങന്നെ ഉറങ്ങന്നെ.
ഞങ്ങള് കുളിച്ചും കൊണ്ട് വാ. ഉറങ്ങുമ്പോ വീഡിയോ കാണിക്കരുതെന്ന് അറിയും. ആക്കാം.
മതി.
ഞങ്ങള് നല്ല ഉറക്ക.
നല്ല ഉറക്കത്ത്
കൈ കാലിങ്ങനെ കൈ ഞാനാ അല്ലേ മോളെണീക്ക്.
എന്നിട്ട് എങ്ങനെയുണ്ട് നമ്മുടെ ഇവിടെ? ഓക്കെ അല്ലേ?
അടിപൊളി. ഓക്കെ.
കുറെ നമ്മളെ വീഡിയോ കണ്ടിട്ട് ആരൊക്കെ വരുന്നുണ്ട്.
ഏ ദോശ ചാറും നേരത്തെ നല്ല രസമുണ്ടായിരുന്നു.
ഏ
ഒരു മണിക്ക് നിന്ന്
ആ ആ ഇന്നലെ ഷവർമ്മ തിന്നില്ലേ?
ആ
ഇന്നലെ ഞങ്ങള് നോമ്പറക്കുമ്പോ ഷവർമ്മ മൂന്നാ മൂന്നെണ്ണം നാലെണ്ണം കൊടുത്തു. മുസ്താഖ് ഉണ്ടായിരുന്നില്ലേ? ആ
അങ്ങനെ തിന്നോ.
ഉമ്മ നിന്നില്ല.
ആ ഷവർമ്മ തിന്നിട്ടേ അത് തിന്നപ്പോഴേ രസല്ല.
ഉം ഉം
ഷവർമ്മ തിന്ന് കഴിഞ്ഞിട്ട് അത് തിന്നപ്പോ രസം
ആ ആ, എന്താ അപ്പൊ എന്തേലും മുതൽ തിന്നാ പിന്നെ തിന്നുമ്പോ രസം ഉണ്ടാവൂലേ?
ഞാൻ ഒരു മണിക്ക് നിന്ന്.
ഉണ്ടാവൂല.
ഞാൻ ഒരു മണിക്ക് നിന്ന്, ഒരു മണിക്ക്.
എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
ഏ തിന്നില്ലേ? ഞാൻ പറഞ്ഞില്ലേ തിന്നുന്നുള്ളത്.
പന്ത്രണ്ട് മണിക്ക് ഞാൻ രണ്ട് വെള്ളപ്പം എടുത്ത് വച്ചിരുന്നു.
ഒരു ഒരു മണി ഒരു മണി ഒരു
ആ
വന്നോ വന്നോ?
ഒരു മണി ഒരു മണിക്ക് രണ്ടാൾ തിന്ന്
ഒരു മണിക്ക്
ആ
ഒരു മണിക്ക്.
ഒരു മണിക്ക്
ഒരു ആ ഒരു മണിക്കൂളൊക്കെ പൈസക്കാണേ അപ്പൊ പോയി തോന്നു.
ഏ
അയ്യോ തിന്നു.
ആ പതിനാല് വെച്ചില്ലേലോ.
മുന്തിരി മുന്തിരി ബാക്കിയുണ്ടായിരുന്നു.
ഞാൻ ഉറപ്പാ ഓള് തിന്നുന്ന് ഞാൻ പറഞ്ഞു.
ആ അതിനെ
ബാക്കി മുന്തിരി ഉണ്ടായി, അതും തിന്നു.
അത് തിന്നു.
വിശന്നെനിക്ക് എനിക്ക് തലക്ക് ഭ്രാന്തെടുക്കുക. ഇത് ഉറങ്ങുന്നില്ല. ഇത് ഉറങ്ങാൻ കിടത്തുമ്പോഴത്തേക്ക് കണ്ണ് കണ്ടു തുറന്നു നിൽക്കുക.
ഉം. ഉം.
അതിനെ പൈസ അതിനെ എന്നൊരു കൊണ്ടോട്ടെ.
ഉം.
ആ തന്നു.
നൂൽപുട്ട് വേണ്ട, നൂൽപുട്ട് എനിക്ക് വേണ്ട, നൂൽപുട്ട് എനിക്ക് ഇഷ്ടല്ല.
ആ ഉണ്ട രസാ
നൂൽപുട്ട് ഇജ്ജ് തിന്നു ഇനി ഒരു മണിക്ക് ഒരു മണിക്ക്
ഒക്കെ തിന്നു. ആ പഴിച്ച സമയത്ത് പോയി തപ്പോയി.
നൂൽപുട്ടിനോട് രസമില്ല.
ഏ
പിന്നെ
നൂൽപുട്ട് എനിക്ക് ഇഷ്ടല്ല സാധന.
ഏ
പിന്നെ തിന്നണ്ടേ വിചാരിച്ചു തിന്നതാ നൂൽപുട്ട്. നൂൽപുട്ട്
മാട് ചക്കരേ മാന്റെ ചക്കര കൊട്ടേത്ത് അച്ഛനെ ഇത് ഉമ്മയുടെ മുന്നേത്ത്.
മറ്റൊരു പാട്ടുള്ള മനക ഒരു ഒരു പാട്ട് പാടി പറഞ്ഞേക്കാം. ഒരു പാട്ട് പാടി പറഞ്ഞേക്കാം. കുട്ടിനെ ഉറക്കാൻ കുട്ടിനെ ഉറക്കാനുള്ള പാട്ട് പാടാം.
ഉമ്മ ഒരു പാട്ട് പാട്, കുട്ടീനെ ഉറക്കാനുള്ള.
ആ
എന്റെ പൊന്നേ
പാടത്തെന്താ പറയൂ, എന്നിട്ട് പറയൂ.
നല്ല ഉറക്ക
പാട്ട് പാടാനേ
റമളാൻ മാസാണ്.
കുട്ടിനെ ഹസ്ബി റബി പാടാൻ കഴിക്കൂല.
ഹസ്ബി റബ്ബി സല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറ് മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
മാഫി കൽബി ഹൈറുൽ
കുട്ടി ചിരിച്ച പാട്ട് കേട്ടിട്ട്
കരീനുണ്ടോ? ആ ഒലക്കാണ് ഉറങ്ങാണത്. പാട്ടിട്ട് ചിരിച്ചു.
ഇല്ലട്ടോ, മുഖത്തൊക്കെ ചിരിക്കും.
താലോലം താലോലം കുഞ്ഞോളെ നിന്റെ താമരം കൈമൈനേ.
അത് അതന്നല്ലേ ഞാൻ പഠിച്ചത്. ഞാൻ ഇന്നലെ പാടിക്കൊടുത്തത്. എന്നിട്ടാ പാടി.
ചെലപ്പോ ഒരു ചെല ചെലപ്പോ ഒരു ചെല
ഇപ്പൊ ആര് ചേല?
പാറ്റ ശരിയല്ല അതാരല്ലേ ചെല വാപ്പാ.
പക്ഷെ ചേഞ്ച് ആയിട്ട് ഇങ്ങനെ വരും ഉത്തരേ.
ഏ
ചേഞ്ച് ആയിട്ട് ഇങ്ങനെ വരും ഉത്തരേ.
മോളെ ചെല വരുമ്പോ ചിലപ്പോ ചുണ്ടൊക്കെ ഇവിടെ ഇങ്ങനെ മുളകോ.
ഉമ്മ, ഞാന് ഓളെ ചേല് മാത്രല്ല വരിക, കുഞ്ഞോളെ ചേല് വരും, ഇമ്മാന്റെ ചേല് വരും, ഇപ്പാന്റെ ചേല് വരും. ആരതാന്ന് പറയാൻ പറ്റൂല.
എല്ലാരും ചേലും പേരുത്തല.
ഓളെ കുടിക്കാരെ ചേല് വരും, അനിയന്റെ ചേല് വരും, ചിലപ്പോ ഏട്ടന്റെ വരും.
പക്ഷെ ഇത് അങ്ങേക്കല്ല.
അങ്ങനെയല്ലല്ലോ.
അല്ല, ഇത് വേഗം മനസ്സിലാവും.
അവിടുത്തെ ചേലിപ്പല്ല കുട്ടി,
ഇല്ല ഇല്ല, അവിടുത്തെ ചേല് വരാൻ ചാൻസ് ഇല്ല.
അവിടുത്തെ ചേലില്ല, ഇവിടുത്തെ ചേലാണ്.
ചേല് വരും ദില്ലനെ പോലെ ഇച്ചാനു.
ഉം.
അല്ലേ മോളെ? ഇവിടുത്തെ ചേലാണ്.
ദില്ലനെ പോലാണ് ഇച്ചാനു. ചെറുതില്ലേ തലാന മോവാ, ദില്ലനെ പോലെ അത്.
ആ അതെ, ഇച്ചാനു
പിന്നെ റാഷിന്റെ കുട്ടിയില്ലേ
ഏത് ഏട്ടത്തിന്റെ കുട്ടിയോ?
ഇച്ചാനു ആ ചെറുത്
ദില്ലന്റെ? ആ.
ഏ ആ ചെറുത്.
ഇച്ചാനു, ഇച്ചാനു ഇല്ലേ
ആ
ആ. പിന്നെ റാഷി സുഫാൻഖാന്റെ മോള് റാഷിന്റെ അനിയത്തിനെ പോലെ.
അനിയത്തി. ആ ഉമ്മ, സഫാന്റെ കുട്ടിയില്ലേ,
അങ്ങനൊക്കെ വരും.
പക്ഷെ ഇതിപ്പോ
റാഷിദ് റാഷിദാടെ അനിയത്തില്ലേ, അതേപോലെ.
അതെ,
പക്ഷെ ഇതിപ്പോ അങ്ങനത്തെ കോലൊന്നുമില്ല.
ഉം.
ഈ മൂക്ക് മാത്രം എന്റെ മൂക്ക് പോലെയാണ്, പരന്ന മൂക്ക്. അതെല്ലാരും ഞാൻ പറഞ്ഞു വീഡിയോ കോൾ ചെയ്തപ്പോ പരന്ന മൂക്കാണ്.
ചുണ്ട് കാണുമ്പോ മോളെ ചുണ്ടുണ്ട്.
എന്റെ ചുണ്ട് ഇവിടെ വേറെ കളറാ.
ഏ
എന്റെ ചുണ്ടല്ല ഇഷാഖാന്റെ ചുണ്ട്. എന്റെ ഇവിടെ ചുണ്ട് വേറെ കളറാ.
മോളെ
എന്റെ ചുണ്ട് വേഗം മനസ്സിലാവും.
ഒക്കെ മോൻ്റെ തന്നെയാണ്.
ഇതൊക്കെ
മത്തം കൊത്തിയാ കുമ്പളങ്ങ മുളക്കൂല, മത്തം കൊത്തിയാ മത്തൻ തന്നെ മുളക്കുള്ളൂ.
ഒക്കെ ഞാൻ തന്നെ. മത്തം കുത്തിയ കുമ്പളങ്ങൊന്നും മുളക്കൂല, മത്തം കുത്തിയ കുമ്പളങ്ങൊന്നും മുളക്കൂല.
ഞാനെ പോലെ പൊന്നു പൊന്നു.
ഒക്കെ മോൻ്റെ ചേല് മതി,
ഉം.
എന്റെ കുട്ടിന്റെ ചേല് തന്നെ മതി.
അതാ നല്ലത്.
നേരെ സുന്ദരി തന്നെ കാരം.
സുന്ദരി നീ വന്നു ഗസലാ, സുറുമ വരച്ച പെണ്ണ്.
സുന്ദരി തന്നെ ഓള്. ഓള് സുന്ദരിയാ. ആ കണ്ണ് റബ്ബേ, കണ്ണ് മാന്തി.
എന്തേ കുത്തിയോ? ഇനി മേലാലിന്റെ കുട്ടീൻ്റെ അടുത്തേക്ക് പോകരുത്.
കുട്ടി കണ്ണി കച്ചിട്ടോ
അതെപ്പോ ഇന്ന് തുപ്പി തന്നെങ്കി.
എങ്ങനെയുണ്ട് ഇപ്പോൾ? ഇപ്പൊ കൊടുന്ന പൊറ പൗഡർ ഉമ്മ, ഇത് ഇപ്പൊ കൊടുന്ന പൗഡറേ
ഇന്ന് തുപ്പി തുപ്പി.
നല്ല മണുണ്ട്.
കുട്ടിക്കല്ല ഓളാടുന്നത്, ശ്രദ്ധിച്ചോ.
അതെ, ഓ നല്ല മണുണ്ട്,
ആ അതാ തിന്നണുണ്ടോ? തിന്നണുണ്ടോ?
മണക്കരുത്, നോമ്പല്ലേ.
മണക്കാം,
നല്ല മണുണ്ടല്ലേ.
മണക്കാൻ പറ്റൂ, മണക്കാൻ പറ്റൂല, നോമ്പ് മുറിയും.
എന്റെ കുട്ടിക്ക് പപ്പ കൊടുത്തയച്ചിട്ടാണ് പൗഡറൊക്കെ ഇല്ലേ, പൗഡർ ക്രീം
നേരത്തേക്ക് തുപ്പി തന്നത് നല്ലോണം പാല് കുടിക്കുകയും ചെയ്ത്
എന്ത്?
ഒക്കെ ഉണ്ട്.
തൊള്ളയിൽ നായിക്കാകുന്നൊരു മോത്ത് മൊത്തം.
ഉം.
എത്തമ്മ എത്തമ്മ ആ എത്താ എത്തമ്മ നീ മതി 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 നീച്ച കണ്ണീച്ച കുഞ്ഞു കണ്ണീച്ച.
അറബിക്കഥയിലെ റാണിയായി.
ആ ഓ എന്താ അത് ഉറങ്ങന്നെ.
യെസ്.
വൈകുന്നേരത്തെ ചായ അത് കുത്തിയിട്, അല്ല കുത്തിട്ട
ഇതെന്തത് കവർ മാത്രം? ജിൻസിക്കുള്ള ചായ എത്തിക്കൊണ്ടോ ഗൈസ്, ചായ
പട്ടി അടിച്ചു.
കവറിൽ കടിയാ
തിന്നോ മക്കളെ. അങ്ങനെ ഉമ്മയും മരിയോളും പോയിട്ട് തൊട്ടപ്പുറത്തുനിന്ന് ഓരോ മാക്സ് ഒക്കെ എടുത്ത് വന്നിക്കണേ സ്ഥലക്ക്. ഇന്നെ ഇവിടെ നിർത്തിയിട്ട് ഞാൻ ഞാൻ കുട്ടിനെ കുട്ടിനെ നോക്കുക.
അതാ
ഓല് രണ്ടാളും ഡ്രസ്സ് നേരെ മുമ്പിൽ തന്നെ കേട്ടോ, ഇനി കുറേ ഒന്നും ഇനി പ്രസ് ഉം.
വേറെ ഏതാ ഉമ്മാക്ക് ഉമ്മ എടുത്തോണ്ടൊരു മെറൂണാ.
അല്ല, ആ- അന്ന് ആ, അന്ന് നിങ്ങൾ കണ്ടിരുന്നല്ലോ വ്ളോഗില്.
അതിങ്ങക്കുണ്ടാ? ആ, അത് കൊണ്ടേ മാറ്റിയ.
അപ്പൊ അത് ഇഷ്ടായില്ല അത്ര. ഉമ്മാക്ക് ഇഷ്ടായിട്ടില്ല, ജിൻസിക്കും ഇഷ്ടായില്ല. അപ്പൊ അങ്ങനെ മാറ്റി.
നല്ല രസാ കാണാല്ലേ?
അതിനൊരു ഷോളും വാങ്ങി.
അതിനൊരു ഷോളും വാങ്ങി.
ആ ഷോൾ എടുക്ക്.
ഷോളോ?
ഉമ്മ സെയിം കളർ നോക്കി വെച്ചു. ഞാൻ പറഞ്ഞ സെയിം കളർ എടുത്താൽ മാതിരി ഉണ്ടാവും, ഫുള്ള് ഒരേ കളറായി പോകും.
ഉം, ഇതാണ് ഷോള്. അയവ.
ഇതെവിടെയും പോകാൻ പോടാ, പർദ്ദ കൂടാ.
നല്ലതാ. ഞാൻ ഇങ്ങനെ കൊടുക്കലില്ലേ?
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പൊ ഇൻഷാല്ല എന്നാലേ ഈ വീഡിയോ എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. എന്തെങ്കിലും പറയണ്ടോ ജിൻസിനെ പർവീൻ? ഇല്ലല്ലോ.
എന്തെടുത്താലും സുഖം ഉണ്ടാവൂല.
ഉം. ഇനി കരയണ്ട. കടണ്ട് കടണ്ട് കണ്ടപ്പോ തുടങ്ങും ഇനി. എന്നാ ഓക്കെ, ശരി, ടാറ്റ ബൈ. അല്ലെങ്കിൽ നിങ്ങൾ സങ്കട കഥ കേൾക്കേണ്ടി വരും. Okay, bye.